നമസ്കാരം ഡൽഹി ഹൈക്കോടതി ജഡ്ജി യശ്വന്ത് വർമ്മയുടെ ഔദ്യോഗിക വസതിയിൽ തീപിടുത്തം ഉണ്ടായതറിഞ്ഞ് പാങ്ങെത്തിയ ഫയർഫോഴ്സ് വീടിനുള്ളിൽ കടന്നപ്പോൾ ഞെട്ടി കണക്കില്ലാത്ത പണ കൂമ്പാരം വീടിനുള്ളിൽ കണ്ടത് ജഡ്ജിയുടെ വസതിയിലുണ്ടായ തീപിടുത്തം അടയ്ക്കാനെത്തിയ ഫയർഫോഴ്സ് അംഗങ്ങളാണ് പണം കണ്ടെത്തിയത് ഹൈക്കോടതി ജഡ്ജിയുടെ വീട്ടിലെ സംഭവത്തിൽ ഞെട്ടിയത് സുപ്രീം കോടതി വരെയാണ് ജഡ്ജിനെതിരെ അടിയന്തര നടപടി സ്വീകരിക്കാൻ നിർദ്ദേശം എത്തിയിട്ടുണ്ട് യശ്വൻ വർമ്മയെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് മാറ്റാൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന സുപ്രീം കോടതി കൊളീജിയത്തിന് നിർദ്ദേശം നൽകി ഔദ്യോഗിക വസതിയിൽ ഉണ്ടായ തീപിടുത്തത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് നോട്ടുകെട്ടുകൾ കണ്ടെത്തിയത് സംഭവം നടക്കുമ്പോൾ ജസ്റ്റിസ് യശ്വന്ത് വർമ്മ ഉണ്ടായിരുന്നില്ല തീപിടുത്തം ഉണ്ടായതിനെ തുടർന്ന് വീട്ടുകാർ ഫയർഫോഴ്സിനെ വിളിച്ചു വരുത്തുകയായിരുന്നു സ്ഥലത്തെത്തി തീ അണച്ചതിനു ശേഷം നടപടിക്രമങ്ങളുടെ ഭാഗമായി നാശനഷ്ടം കണക്കാക്കുന്നതിനിടെയാണ് ഒരു മുറിയിൽ കെട്ടുകണക്കിന് നോട്ടുകെട്ടുകൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ കണ്ടെത്തിയത് നോട്ടുകെട്ടുകൾ കണക്കിൽപ്പെടാത്തതാണ് എന്ന് മനസ്സിലാക്കിയ ഉദ്യോഗസ്ഥർ ഉടൻ പോലീസിലെ വിവരം അറിയിച്ചു തുടർന്ന് പോലീസ് വിഷയം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനെ ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു രണ്ടായിരത്തി പതിനാലിലാണ് ജസ്റ്റിസ് യശ്വന്ത് വർമ്മ അലഹബാദ് ഹൈക്കോടതി ജഡ്ജിയാകുന്നത് പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഡൽഹി ഹൈക്കോടതിയിലേക്ക് മാറുകയായിരുന്നു യശ്വന്ത് വർമ്മയുടെ വസതിയിൽ നിന്ന് കണക്കിൽപ്പെടാത്ത പണം കണ്ടെത്തിയ വിവരം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജയ് ഖന്നയെ അറിയിക്കുകയും ജസ്റ്റിസ് സഞ്ജയ് ഖന്നയുടെ നേതൃത്വത്തിൽ ഉടൻ സുപ്രീം കോടതി സുപ്രീംകോടതി കൊളീജിയം വിളിച്ചു ചേർക്കുകയും ചെയ്തു യശ്വന്ത് വർമ്മയ്ക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കണമെന്നും ആഭ്യന്തര ആഭ്യന്തരാന്വേഷണം നടത്തണമെന്നും കൊളീജിയത്തിലെ ചില അംഗങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു എന്നാൽ നിലവിൽ യശ്വന്ത് വർമ്മയെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് സ്ഥലം മാറ്റാനാണ് തീരുമാനിച്ചിരിക്കുന്നത് ഗുരുതരമായ പ്രശ്നത്തെ സ്ഥലം മാറ്റം നടത്തുന്നത് ജുഡീഷ്യറിയുടെ പ്രതിച്ഛായയെ പ്രതികൂലമായി ബാധിക്കുമെന്ന് കുളീജിയത്തിലെ ചില അംഗങ്ങൾ അഭിപ്രായപ്പെട്ടു ജസ്റ്റിസ് യശ്വന്ത് വർമ്മയോട് രാജിവെക്കാൻ പറയണമെന്നും അവർ ആവശ്യപ്പെട്ടു ജസ്റ്റിസ് യശ്വന്ത് വർമ്മ നിരസിച്ചാൽ പുറത്താക്കുന്നതിന്റെ ആദ്യപടിയായി ചീഫ് ജസ്റ്റിസിന്റെ ആഭ്യന്തര അന്വേഷണം നടത്തണമെന്നും അദ്ദേഹം പറഞ്ഞു ജഡ്ജിമാർക്കെതിരെ അഴിമതി ആരോപണം ഉണ്ടാക്കുന്ന സാഹചര്യത്തിൽ ആദ്യം ചെയ്യുന്നത് ആരോപണവിധേയനായ ആളോട് വിശദീകരണം തേടുകയാണ് ശേഷം മൂന്ന് പേർ അടങ്ങുന്ന ഒരു ആഭ്യന്തര അന്വേഷണം സമിതി രൂപീകരിക്കും ഈ സമിതിയിൽ ഒരു സുപ്രീം കോടതി ജഡ്ജിയും രണ്ട് ഹൈക്കോടതി ജഡ്ജിമാരുമാണ് അംഗങ്ങളായി ഉണ്ടാവുക കുറ്റം തെളിയിക്കപ്പെട്ടാൽ ജഡ്ജിയെ പുറത്താക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുന്നത് പാർലമെന്റ് ആണ് ഓരോ ജീവിതവും കഥകളുടെ ഒരു കൂട്ടായ്മ വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവൽ എന്ന് പേരിടാം അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും ശരിയല്ലേ നിങ്ങളുടെ അനുഭവങ്ങൾ കഥകൾ എന്തുമായിക്കൊള്ളട്ടെ അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു കഥ പോലൊരു ജീവിതം അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു നമുക്ക് ഒന്നിച്ച് കാണാം കുറേ കാര്യങ്ങൾ സംസാരിക്കാം വേദനകൾ പങ്കിടാം നിങ്ങളുടെ വിഷയങ്ങൾ അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു